രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്യുന്ന ജയിലർ ടൂവിൽ അന്ന രേഷ്മ രാജനും എത്തുന്നു. നടി തന്നെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ഇതിഹാസ താരമായ രജനീകാന്തിനെ നേരിട്ട് കണ്ടുവെന്നും അദ്ദേഹത്തിനൊപ്പം ജയിലർ ടൂവിൽ അഭിനയിക്കാൻ സാധിക്കുന്നത് വലിയ ഭാഗ്യമാണ് എന്നും ലിച്ചി പറഞ്ഞു. കോഴിക്കോട് ചെറുവണ്ണൂരിൽ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ചിത്രത്തിന്റെ കേരളത്തിലെ മുഖ്യ ലൊക്കേഷനാണ് ഇത്. ആറ് ദിവസം രജനീകാന്ത് കോഴിക്കോട്ടുണ്ടാവും. ശനിയാഴ്ച ബി സി റോഡിലുള്ള സുദർശൻ ബംഗ്ലാവിലാണ് സിനിമയുടെ കോഴിക്കോട് ഷെഡ്യൂൾ ആരംഭിച്ചത്. സിനിമയുടെ കേരളത്തിലെ പ്രധാന ലൊക്കേഷനാണ് ഇവിടം. ഇരുപത് ദിവസത്തെ ചിത്രീകരണമാണ് ഇവിടെ നടക്കുക. കോഴിക്കോട്ടെ മറ്റ് ചില ലൊക്കേഷനുകളിലും ചിത്രീകരണം ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. കനത്ത സുരക്ഷാ സജ്ജീകരണങ്ങളോടെയാണ് ചിത്രീകരണം നടക്കുന്നത്. പാലക്കാട് അട്ടപ്പാടിയിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷമാണ് രജനി കോഴിക്കോട് എത്തിയത്. രാമനാട്ടുകര കടവ് റിസോർട്ടിലാണ് താമസം. പാലക്കാട് ഏകദേശം ഇരുപത് ദിവസത്തോളം ചിത്രീകരണം നീണ്ടിരുന്നു. ഷോളയൂർ, ഗോഞ്ചിയൂർ, ആനക്കട്ടി എന്നിവിടങ്ങളിലായിരുന്നു ലൊക്കേഷൻ. മാർച്ചിൽ ആദ്യഘട്ട ചിത്രീകരണം തുടങ്ങിയിരുന്നു. അനിരുദ്ധ് രവിചന്ദർ തന്നെയാണ് സംഗീതം നിർവഹിക്കുന്നത്. ജയിലറിലെ താരങ്ങൾക്കൊപ്പം പുതിയ കുറച്ച് ആളുകളും ഇത്തവണ എത്തുന്നുണ്ട്. മോഹൻലാൽ, ശിവരാജ് കുമാർ, ജാക്കി ഷ്രോഫ് തുടങ്ങിയവരും രണ്ടാം ഭാഗത്തിൽ അണിനിരക്കുന്നു. തെലുങ്ക് സൂപ്പർ താരം ബാലകൃഷ്ണനാണ് പുതിയ അതിഥി. സുരാജ് വെഞ്ഞാറമൂടാകും ഇത്തവണ വില്ലനായി എത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ജയിലർ റിലീസ് ചെയ്തത്. ആഗോള ബോക്സ് ഓഫീസിൽ അറുന്നൂറ് കോടിയിലേറെ ചിത്രം വാരി. വിനായകന്റെ വില്ലൻ വേഷവും ശ്രദ്ധേയമായി. മിർണ മേനോൻ, യോഗി ബാബു, രമ്യ കൃഷ്ണൻ, വസന്ത് സുനിൽ, തമന്ന, വി ടി വി ഗണേഷ് എന്നിവർക്കൊപ്പം മോഹൻലാലും കന്നഡ നടൻ ശിവരാജ് കുമാറും ബോളിവുഡ് താരം ജാക്കി ഷ്രോഫും അതിഥി വേഷങ്ങളിലെത്തിയിരുന്നു. വിജയ് കാർത്തിക് കണ്ണൻ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് ആർ നിർമ്മലാണ് ചെയ്തത്.